ക്രൈസ്തവരായ ബി ജെ പിക്കാരെല്ലാം ഒരു ത്രിശങ്കു സ്വർഗത്തിലാണ് ഉള്ളത്. ബി ജെ പിയുടെ ആനുകൂല്യങ്ങളൊക്കെ പറ്റി അവരുടെ മനുവാദ ചിന്തകൾ പ്രാവർത്തികമാക്കാനുള്ള പരിപാടിയിൽ പങ്കാളിയാവുകയും വേണം. നാട്ടിൽ ക്രിസ്മസ് ആവുമ്പോൾ കുരിശും കുരിശുപള്ളിയും അല്ലെങ്കിൽ ഏതെങ്കിലും പുൽക്കൂടും ഒക്കെ തകർക്കുമ്പോൾ അതിനെ ചാനലുകളായ ചാനലുകളിലൊക്കെ പോയി ന്യായീകരിക്കുകയും വേണം. എന്താ കഥ? ഷോൺ ജോർജാണ് ഏറ്റവും ഒടുവിലത്തെ ഇര. ഷോൺ ജോർജിനാണെങ്കിൽ കടുത്ത തീവ്രമായ നിലപാടാണ് ഇവിടെ. ബി ജെ പിക്ക് വേണ്ടി ഏതറ്റം വരെയും പോകും. അത് എവിടെ നിൽക്കുമ്പോഴും അങ്ങനെയാണ്. എസ് ഡി പി ഐക്കൊപ്പം നിൽക്കുമ്പം, എൻ ഡി എഫിനൊപ്പം നിൽക്കുമ്പം പി സി ജോർജിൻ്റെ തനി സ്വരൂപമാണ്, അതേ സ്വഭാവവുമാണ്. ക്രിസ്മസ് ആഘോഷങ്ങൾക്കെതിരായ അതിക്രമങ്ങളെ ന്യായീകരിച്ച് നടക്കലാണ് മൂപ്പരുടെ പരിപാടി. ന്യായീകരിച്ച് ന്യായീകരിച്ച് ഒടുവിൽ ചാനലുകളിലൊക്കെ വന്ന് ഇടിഞ്ഞു പൊളിഞ്ഞു വീഴുക, നാണം കെട്ട് നിൽക്കുക എന്നുള്ളതാണ് സ്ഥിതി. മാതൃഭൂമി ന്യൂസ് ചാനലിൽ ഏറ്റവും ഒടുവിൽ Abhilash മോഹൻ്റെ ചർച്ചയിലെത്തിയിട്ടും മൂപ്പരുടെ സ്ഥിതി ഇതാണ്. shon george തൻ്റെ ബി ജെ പിയിലെ സ്വാതന്ത്ര്യത്തെക്കുറിച്ച്, ബി ജെ പിയുടെ മതനിരപേക്ഷതയുടെ ആണിക്കല്ലിനെക്കുറിച്ച് വാചാലനായിക്കൊണ്ടാണ് ചാനൽ ചർച്ച ആരംഭിച്ചത്.
എൻ്റെ വിശ്വാസങ്ങളെ അങ്ങേയറ്റം ബഹുമാനിക്കുകയും എൻ്റെ വിശ്വാസങ്ങൾക്ക് പൂർണ്ണമായ സ്വാതന്ത്ര്യം നൽകുകയും ചെയ്തിട്ടുള്ളൊരു പ്രസ്ഥാനമാണ് ബി ജെ പി.
ഇമാതിരി ന്യായീകരണമൊക്കെ നടത്തുന്ന സമയത്ത് ഈ ആക്രമണത്തിന് നേതൃത്വം നൽകിയ സാക്ഷാൽ വിശ്വ ഹിന്ദു പരിഷത്തുകാർ ഈ ആക്രമണം സ്വയം ഏറ്റെടുത്ത് അഭിമാനത്തോടെ പ്രഖ്യാപിച്ച് നടക്കുന്നത് shon george കണ്ടിട്ടില്ലാഞ്ഞിട്ടാണോ? ബി ജെ പിയുടെ ഈ പോഷക സംഘടനയിലെ പ്രവർത്തകരുടെ പണി അവർ ഏറ്റെടുത്ത് നടത്തുന്നത് കണ്ടിട്ടില്ലാഞ്ഞിട്ടാണോ? എന്തായാലും അഭിലാഷ് കാര്യമായി തന്നെ ആ ഔദ്യോഗികമായ കുറിപ്പ് അങ്ങോട്ട് വായിച്ചു.
ആരോപണ വിധേയമായിരിക്കുന്ന സംഘടന വിശ്വ ഹിന്ദു പരിഷത്താണ്. ആ സംഘടന ഏറ്റെടുത്തു കഴിഞ്ഞു. ഇന്നലെ ഈ ചർച്ചയിൽ വന്ന് ഞങ്ങൾ ഇതാ ചെറിയ കുട്ടികളിൽ മതം കുത്തിവെക്കുന്നത് കൊണ്ടാണ്, അത് മതപരിവർത്തനത്തിന്റെ തുടക്കമായതുകൊണ്ടാണ് ഞങ്ങൾ ഇടപെട്ടത് എന്ന് ആ സംഘടന സംസ്ഥാന തലത്തിൽ ഓൺ ചെയ്ത് കഴിഞ്ഞു. അവർ തള്ളിക്കളഞ്ഞിട്ടില്ല ആ ആക്രമണത്തെ. ആ സംഘടനയുടെ ജില്ലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കളാണ് റിമാൻഡിലുള്ളത്. ഒന്നാമത്തെ കാര്യം.
ഇനി ഷോൺ ജോർജുമാർക്ക് മനസ്സിലായില്ലെങ്കിൽ ആരാണ് ബി ജെ പി എന്ന് ഒന്നും കൂടിയും പറഞ്ഞു കൊടുത്തു.
ഈ സംഘടന വി എച്ച് പി എന്ന് പറയുന്നത് ബി ജെ പി പോലെ, ബി എം എസ് പോലെ, എ ബി വി പി പോലെ പരിവാർ കുടുംബത്തിലെ, ആർ എസ് എസ് കുടുംബത്തിലെ ഒരു അംഗമാണ്. ഈ സംഘടന സ്ഥാപിച്ചിട്ടുള്ളത് ആർ എസ് എസിന്റെ രണ്ടാമത്തെ സർസംഘചാലക് കൂടി ചേർന്നാണ്. ഈ സംഘടനയുടെ ഡിക്ലറേഷനായി, ഈ സംഘടന ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് അറുപത്തഞ്ച് കാലത്ത് രൂപീകരിക്കുമ്പോൾ അതിന്റെ ഡിക്ലറേഷനായി എസ് എ ആപ്തെ പറഞ്ഞ അവസാനത്തെ വാചകം ക്രിസ്ത്യൻ ഇസ്ലാം കമ്മ്യൂണിസ്റ്റ് തിന്മകളിൽ നിന്ന് ഹിന്ദു സമൂഹത്തെ രക്ഷിക്കാൻ തുടങ്ങിയ സംഘടനയാണിത് എന്നാണ്. അപ്പോൾ ക്രിസ്ത്യൻ തിന്മയിൽ നിന്ന് ഹിന്ദുക്കളെ രക്ഷിക്കാൻ തുടങ്ങിയ ഒരു സംഘടന അതിന്റെ ഉത്തരവാദിത്വം നിർവഹിക്കുകയാണ് പാലക്കാട് ചെയ്തത് എന്നാണ് നമ്മൾ കാണേണ്ടത്. അങ്ങനെ തന്നെയാണ് അതിന്റെ സംസ്ഥാന കമ്മിറ്റി, അതിന്റെ സംസ്ഥാന നേതൃത്വം അത് എക്സ്പ്ലെയിൻ ചെയ്യുന്നതും.
വി എച്ച് പിയുടെ തനിസ്വരൂപം മനസ്സിലായ സ്ഥിതിക്ക് shon george മിണ്ടാണ്ടിരിക്കും, ഇനി ന്യായീകരിക്കാൻ നിൽക്കൂല എന്നാണ് ഞാൻ വിചാരിച്ചത് ഈ ചർച്ച കണ്ടുകൊണ്ടിരിക്കുമ്പോൾ. എന്നാൽ shon george അല്ലേ മോൻ, പി സി ജോർജിൻ്റെ മോനല്ലേ, ആർക്കൊപ്പം നിൽക്കുന്നു, അവർ എന്ത് നിലപാടെടുക്കുന്നു എന്നുള്ളതൊന്നുമല്ല, തൻ്റെ നിലനിൽപ്പാണ് ഷോൺ ജോർജിൻ്റെയും പ്രശ്നം. ബി ജെ പിക്ക് വേണ്ടി ആർക്കെതിരെയും നിൽക്കാൻ, തൻ്റെ സാമുദായിക സൗഹാർദ്ദത്തെ തകർക്കുന്ന എന്ത് നീക്കമുണ്ടെങ്കിലും അതിനെതിരെയും നിൽക്കാൻ താൻ തയ്യാറാണ് എന്ന് പ്രഖ്യാപിച്ചു. അങ്ങനെ വി എച്ച് പിക്ക് വേണ്ടി ന്യായം ചമച്ച് ബി ജെ പിക്ക് വേണ്ടി എന്ന വ്യാജേന വി എച്ച് പിയുടെ പ്രസ് റിലീസ് അങ്ങോട്ട് വായിച്ചപ്പോഴാണ് കുരുക്ക് മൂപ്പർക്ക് മനസ്സിലായത്.
ഇന്ന് ഔദ്യോഗികമായിട്ട് ആ സംഘടന ഇറക്കിയ പ്രസ്താവന ഞാൻ വായിക്കാം. പാലക്കാട് ഗവൺമെന്റ് സ്കൂളിൽ നടന്ന ക്രിസ്തു കരോളുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ സന്ദീപ് വാര്യർ സന്ദീപ് വാര്യരെ സംബന്ധിച്ചാണ് പറഞ്ഞത്. അത് ഞാൻ വിടുന്നില്ല. ക്രിസ്മസുമായി ബന്ധപ്പെട്ട ആഘോഷ ഭാഗമായി ഒരു വേഷത്തിൽ പാട്ടും നൃത്തവുമായി കുട്ടികളെ ഘോഷയാത്രയായി സ്കൂളിലേക്ക് പുറത്തേക്ക് കൊണ്ടുവന്നപ്പോൾ വി എച്ച് പി കൊല്ലങ്കോട് ജില്ലാ ഇന്ന ഇന്ന ആളുകൾ അവിടെ എത്തി ഗവൺമെന്റ് സ്കൂളിൽ ഇത്തരത്തിൽ മതപരമായ ചടങ്ങ് സംഘടിപ്പിക്കാൻ സർക്കാർ അനുവാദം തന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചു. അവിടെ നിന്നാണ് ആ പ്രശ്നം തുടങ്ങി.
വായിച്ചു വന്നപ്പോഴാണ് ഇത്രയും കുഴപ്പമാണെന്ന് മൂപ്പർക്ക് മനസ്സിലായത്. എന്തായാലും shon george V H പിയുടെ പ്രസ്താവന വായിച്ചതിന് ശേഷം കാസയെ കൂടി ഒന്ന് ന്യായീകരിക്കാനുള്ള ശ്രമം നടത്തി. ഇമാതിരി കുത്തിത്തിരിപ്പുകൾക്കെല്ലാം നേതൃത്വം നൽകുന്ന സാക്ഷാൽ വിദ്വേഷ പ്രചാരണത്തിൻ്റെ നേതാക്കളുടെ ഒരു സംഘമായി മാറിയ കാസയുടെ പ്രസ്താവന അഭിലാഷ് വിശദമായി തന്നെ വായിച്ചു കൊടുത്തു. ഷോൺ ജോർജിന് മനസ്സിലായില്ല എന്ന് നടിക്കുന്നതാണെങ്കിൽ മനസ്സിലായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട്.
സ്കൂളിലെ ക്രിസ്മസ് ആഘോഷങ്ങൾ ഒരു തരത്തിലും തടസ്സപ്പെട്ടിട്ടില്ല എങ്കിൽ തന്നെയും വിശ്വ ഹിന്ദു പരിഷത്ത് പ്രവർത്തകരുടെ നടപടി തികച്ചും അനാവശ്യവും ഉത്തരവാദപ്പെട്ട ഒരു സംഘടനയുടെ പ്രവർത്തകർക്ക് ചേരാത്തതും കേരളത്തിലെ സവിശേഷ സാഹചര്യം മനസ്സിലാക്കാതെയുമുള്ള ബുദ്ധിശൂന്യമായ പ്രവൃത്തിയായിരുന്നു എന്നുള്ളതാണ് കാസ പറയുന്നത്. നോക്കൂ, ഉത്തരവാദപ്പെട്ട സംഘടന എന്നാണ് കാസ വിശ്വ ഹിന്ദു പരിഷത്തിനെ വിശേഷിപ്പിക്കുന്നത്. താങ്കൾ നേരത്തെ സൂചിപ്പിച്ച കന്ധമാൽ കലാപത്തിന്റെയും ഗ്രഹാം സ്റ്റെയിൻസിന്റെയും മക്കളുടെയും ദാരുണമായ ചുട്ടുകൊലയുടെയും ഒക്കെ പിറകിൽ പ്രവർത്തിച്ചു എന്ന ആരോപണം നേരിടുന്ന ഒരു മിലിറ്റന്റ് ഓർഗനൈസേഷനെ കുറിച്ചാണ് ഉത്തരവാദപ്പെട്ട സംഘടന എന്ന ലേബൽ കാസ നൽകുന്നത്. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തേത്, കേരളത്തിലെ സവിശേഷമായ സാഹചര്യം മനസ്സിലാക്കാതെയുള്ള ബുദ്ധിശൂന്യമായ പ്രവൃത്തിയാണ് പുൽക്കൂട് തകർക്കൽ അല്ലെങ്കിൽ ക്രിസ്മസ് തടയൽ എന്നുള്ളതാണ് കാസയുടെ വാദം. അതായത് കേരളത്തിൽ സവിശേഷമായ സാഹചര്യമുണ്ട്. ഉത്തർപ്രദേശോ ഉത്തരാഖണ്ഡോ ജാർഖണ്ഡോ ഒന്നും പോയല്ല, കേരളത്തിൽ ക്രിസ്ത്യാനികളുടെ വോട്ടും കൂടി കിട്ടിയാലേ ബി ജെ പി ജയിക്കൂ. അതുകൊണ്ട് കേരളത്തിലെ ക്രിസ്ത്യാനികളെ കൂടി കണക്കിലെടുക്കണം. അതാണ് ബുദ്ധിപരമായ സമീപനം. അപ്പോൾ അങ്ങനെ അല്ലാത്ത സമീപനം ബുദ്ധിശൂന്യമായ സമീപനമാണ്. ആ ബുദ്ധിശൂന്യമായ സമീപനം കേരളത്തിലെ സവിശേഷമായ സാഹചര്യം മനസ്സിലാക്കാതെ ആയിരുന്നു എന്നാണ് കാസ പറയുന്നത്.
എങ്ങനെയുണ്ട് ഷോൺ ജോർജെ?
പ്രിയ സുഹൃത്തെ, അവരൊരു ക്രിമിനൽ ആക്ടിവിറ്റിയിൽ ഇടപെടുന്ന സംഘടനയല്ല.
കാസക്കാരുടെ പ്രധാന അത്താണി shon george ആണോ എന്ന് നമുക്ക് സംശയം തോന്നുന്നുണ്ടോ? എന്തായാലും ചർച്ചയിൽ പങ്കെടുത്ത ഷാജു ജോർജിന് പണ്ടേ ഈ കാര്യം അറിയായിരുന്നു. shon george അത് ഇപ്പോൾ പരസ്യമായി പ്രഖ്യാപിച്ച് മുന്നോട്ട് വന്നതുകൊണ്ട് ഒന്നും കൂടി വിശദീകരിച്ച് ഷാജു ജോർജ് കാര്യം അങ്ങ് അവതരിപ്പിച്ചു.
തുടക്കത്തിൽ ഈ കാസ എന്ന് പറയുന്ന സംഘടന ബി ജെ പിയുടെ ഒരു ഫ്രിഞ്ച് എലമെന്റ് ആണെന്ന് ഞാൻ വെറുതെ പറഞ്ഞതല്ല. പറയുന്ന സമയത്ത് എനിക്ക് കൃത്യമായിട്ട് അറിയായിരുന്നു കാസയും ഷോൺ ജോർജും തമ്മിൽ വളരെ അടുത്ത ബന്ധമുണ്ടെന്ന്. അത് shon george തന്നെ പിന്നീട് തുറന്നു പറഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്. shon george shon george മാത്രമല്ല, ബി ജെ പിയിലെ പ്രമുഖ നേതാക്കൾക്ക് എല്ലാവർക്കും കാസയുമായി വളരെ അടുത്ത ബന്ധമുണ്ടെന്നൊക്കെ വ്യക്തമായിട്ട് ഞങ്ങൾക്കറിയാം.
എന്താ തീർച്ചയായിട്ടും ഞാൻ കാസ കാസയുടെ ഒരു അനുഭാവിയാണ്. അത് എന്റെ ബി ജെ പി ബന്ധമായിട്ട് ബന്ധമില്ല. ഞാൻ കാസയുടെ ഒരു അനുഭാവിയാണ്.
അല്ലല്ല, ഞാൻ ഞാൻ സമ്മതിച്ചു സമ്മതിച്ചു വിട്ടോളൂ. ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞത് നിങ്ങൾ കാസയുടെ മെമ്പറായിട്ടാണോ ബി ജെ പിയുടെ മെമ്പറായിട്ടാണോ ഇതിനകത്ത് ഇരിക്കുന്നതെന്നുള്ള കാര്യത്തിൽ ഞങ്ങൾക്ക് സംശയമുണ്ട്.
ഞാൻ കാസയുടെ അനുഭാവിയാണ്. ഞാൻ തുറന്ന് സമ്മതിക്കും, ഞാൻ കാസയുടെ, കാരണം എന്റെ സമൂഹത്തിന് വേണ്ടി നിലകൊള്ളുന്ന ഒരു പ്രസ്ഥാനം എന്ന നിലയ്ക്ക് ഞാൻ കാസയെ ബഹുമാനിക്കുന്നു.
ആ ഓക്കെ ഓക്കെ അല്ല, ഷോണിന്റെ പോയിന്റ് എടുത്തു.
അല്ലല്ലല്ല അല്ലല്ല എന്തെങ്കിലും ആവട്ടെ, ഞാൻ ഞാൻ പറഞ്ഞു കഴിഞ്ഞിട്ട് പറഞ്ഞോളൂ.
ഇനി ഷൈജു പറയൂ.
ഞാൻ പറഞ്ഞു കഴിഞ്ഞിട്ട് പറഞ്ഞോളൂ ഞാൻ പറഞ്ഞു കഴിഞ്ഞിട്ട് പറഞ്ഞോളൂ ഞാൻ പറഞ്ഞത് നിങ്ങൾ ഇത്ര ആലോചിച്ചാൽ മതി.
ആ പെട്ടെന്ന് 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 പെട്ടെന്ന്.
കാസയുടെ ഫേസ്ബുക്ക് കാസയുടെ ഫേസ്ബുക്ക് പോസ്റ്റുകൾ മുഴുവൻ എടുത്ത് വായിച്ചു നോക്കുക. ആ ഫേസ്ബുക്ക് പോസ്റ്റുകൾ മുഴുവനും ഏതെങ്കിലും ഒരു ഇതര മതവിദ്വേഷം പടർത്തുന്നതല്ലേ എന്ന് സംശയം നിങ്ങൾക്കുണ്ടാകുന്നില്ലെങ്കിൽ നിങ്ങളുടെ മതേതര മനസ്സിന് എന്തോ കുഴപ്പമുണ്ട്, എന്തോ കുഴപ്പമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നിങ്ങളത് ആദ്യം എടുത്ത് വായിച്ചു നോക്കുക. നിങ്ങൾ പറയുന്നത് പോലെ ഒരു ക്രിമിനൽ ആക്ടിവിറ്റി, ഒരാളെ കൊല്ലുന്നു, അല്ലെങ്കിൽ ജോസഫ് മാഷിന്റെ കൈവെട്ടിയതുപോലെ കൈവെട്ടുന്നു, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ചെയ്യുന്നു, അത് മാത്രമാണ് ക്രിമിനൽ ആക്ടിവിറ്റി എന്ന് കരുതിയിരുന്ന കാലം കഴിഞ്ഞു. വർഗീയ വിദ്വേഷം പ്രകടിപ്പിക്കുന്നത്, പ്രചരിപ്പിക്കുന്നത് കൃത്യമായും ഒരു ക്രിമിനൽ ആക്ടിവിറ്റി തന്നെയാണ് shon george.
എങ്ങനെ സാധിക്കുന്നു ഷോൺ ജോർജിനൊക്കെ ഇതൊക്കെ?
അവിടെ ഉണ്ടായ പ്രശ്നത്തെക്കുറിച്ചല്ല. ഈ ബി ജെ പി എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയാണ്.
ഇപ്പൊ നിങ്ങൾ പറഞ്ഞ പോലെ സംഘപരിവാർ സംഘടനകളുടെ രാഷ്ട്രീയ മുഖമാണ് ബി ജെ പി, മറ്റു സംഘടനകൾ ചെയ്യുന്നതല്ല.
അതങ്ങനെയാണല്ലോ, നമ്മൾ വിചാരിക്കുന്ന വാസ്തവം അവിടെ നിലനിൽക്കുന്നുണ്ടല്ലോ. ബി ജെ പിയുടെ രാഷ്ട്രീയ മുഖം ഈ പറഞ്ഞ പരിപാടികളൊക്കെ ചെയ്തു വെച്ചിട്ട് അതിനെ ന്യായീകരിച്ച് എത്ര കാലം മുന്നോട്ട് പോകും? അതുകൊണ്ട് തൽക്കാലം shon george പഴയ തന്ത്രം പയറ്റി, ഗോപാലകൃഷ്ണന്മാരുടെ തന്ത്രം, മറ്റൊരു വിഷയം കൊണ്ട് യഥാർത്ഥ വിഷയത്തിൽ നിന്ന് ഓടുക. അങ്ങനെ അദ്ദേഹം പഴയ പാലായിലെ ബിഷപ്പിൻ്റെ വിദ്വേഷ പ്രസംഗത്തെ എടുത്തിട്ടു. എന്നിട്ട് പാലായിലെ ബിഷപ്പിനെ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞു, നിങ്ങൾ ആരെങ്കിലും ചോദിക്കാൻ വന്നോ എന്ന് ചോദിച്ചു.
പാലായിൽ ബിഷപ്പിന്റെ ഒരു സ്റ്റേറ്റ്മെന്റിനെതിരെ, പാലാ കല്ലറങ്ങാട്ട് പിതാവിന്റെ ഒരു സ്റ്റേറ്റ്മെന്റിനെതിരെ പ്രകടനം, ഒരു പ്രമുഖ തീവ്രവാദ സംഘടന പാലായിലേക്ക് പ്രകടനം നടത്തുകയും ചെയ്തപ്പോൾ ഈ പറഞ്ഞ പ്രതിഷേധക്കാരെ ഒന്നും ഞാൻ കണ്ടില്ല.
എല്ലാവരും എല്ലാം മറന്നു എന്ന് shon george വിചാരിച്ചതാ. പക്ഷെ ആരും ഒന്നും മറന്നില്ല. അടുത്ത കാലത്ത് നടന്ന കാര്യമല്ലേ. ചരിത്രത്തെ നുണയാക്കി മാറ്റി സമീപ ഭൂതകാലത്ത് നിന്ന് തോണ്ടിയെടുത്ത് ഇങ്ങോട്ടിട്ടാൽ അതെല്ലാം ആളുകൾ വിശ്വസിക്കുമോ? ഇല്ല. അഭിലാഷ് എന്താണ് യാഥാർത്ഥ്യം എന്ന് പറഞ്ഞ് വിശദീകരിച്ച് കൊടുത്തു.
ഇപ്പോ പാലാ ബിഷപ്പ് അവിടെ നിന്നൊരു പ്രസ്താവന നടത്തി, നർക്കോട്ടിക് ജിഹാദ് എന്ന ഒരു പരാമർശം നടത്തി. മുസ്ലിം മതവിഭാഗത്തിൽ സാമാന്യം വലിയ തോതിലുള്ള വിഷമം അക്കാര്യത്തിലുണ്ടായ ഒരു സംഘടന അവിടേക്ക് ബിഷപ്പ് ഹൗസിലേക്ക് പ്രകടനം നടത്തി. അതിനുശേഷം നോക്കൂ, രാഷ്ട്രീയ നേതാക്കൾ, കേരളത്തിന്റെ മന്ത്രിസഭയിലെ മന്ത്രി വി എൻ വാസവൻ അടക്കം, മന്ത്രി വി എൻ വാസവൻ ബിഷപ്പിനെ തൊട്ടടുത്ത ദിവസം സന്ദർശിച്ചതാണ്.
അന്ന് ഇവരെ അന്ന് ഈ കോൺഗ്രസ് അന്ന് ഈ കോൺഗ്രസ്സുകാരെ സി പി എമ്മാരെ ആരെയും കണ്ടില്ലല്ലോ.
കോൺഗ്രസിന്റെ നേതാക്കളും പോയിട്ടുണ്ട്. അതുകൊണ്ട് ആരും പോയിട്ടില്ല, ആരും ഐക്യദാർഢ്യപ്പെട്ടില്ല, എല്ലാവരും ഈ സമരത്തിനൊപ്പമായിരുന്നു എന്ന് പറയരുത്. ഒന്നാമത്തെ കാര്യം.
ഇനിയും പുൽക്കൂട് തകർത്തതിനെ ന്യായീകരിച്ച് ഷോൺ ജോർജിന് എന്തെങ്കിലും പറയാനുണ്ടോ? ഉണ്ടെങ്കിൽ ഇപ്പം തന്നെ ആയിക്കോട്ടെ.
മുനമ്പം എന്ന് പറയുന്നൊരു ഒരു നാടുണ്ട് ഈ എറണാകുളത്തിന് തൊട്ടടുത്ത്. ഈ പറയുന്ന വ്യക്തിയുടെ അവിടെ നിന്നൊരു മുപ്പത് നാൽപ്പത് കിലോമീറ്റർ ഉള്ളൂ. അവിടെ നിന്ന് പോകണം. നാളെ അവിടെ പട്ടിണി സമരം നടക്കുകയാണ്. അവിടെയൊന്നും ഇവർക്ക് ഈ മതേതരത്വം ഒന്നും എവിടെയുമില്ല.
മുനമ്പത്തെ സത്യം എന്താ? അതും അഭിലാഷ് വിശദീകരിച്ചു കൊടുത്തു. ഉടനെ പരിഹരിക്കപ്പെടാൻ പോകുന്ന ഒരു വിഷയം, അതിനും ഇവിടെ പ്രസക്തിയില്ലല്ലോ ഷോൺ ജോർജെ.
കമ്മീഷൻ നിയോഗിക്കുകയും ജസ്റ്റിസ് സി എൻ രാമചന്ദ്രൻ നായർ ജനുവരി മാസം നാലാം തീയതി അവിടെ പോയി കാര്യങ്ങൾ തെളിവെടുക്കാൻ ഇരിക്കുകയൊക്കെ ചെയ്യണം.
അത് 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 കാണുമ്പോൾ സഹിക്കാൻ മേലാത്ത കുറെ ആളുകൾ.
എന്ന് പറഞ്ഞാൽ മുനമ്പം വിഷയത്തിലും താൽക്കാലിക പരിഹാരമായിട്ടുണ്ട്. അന്തിമ പരിഹാരം രണ്ടോ മൂന്നോ മാസത്തിനുള്ളിലാകും.
അല്ല, ഞാൻ എനിക്കൊന്ന് അല്ല, ഏകപക്ഷീയമായി ചർച്ച കൊണ്ടുവരുത്.
സമയബന്ധിതമായി ഇക്കാര്യത്തിൽ ജുഡീഷ്യൽ കമ്മീഷൻ റിപ്പോർട്ട് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിൽ ഒരു കൺഫ്യൂഷനും അടിസ്ഥാനമില്ലാതിരിക്കെ ഈ രണ്ട് വിഷയങ്ങളും ഈ സമയത്ത് അപ്രസക്തമാണ്.
എനിക്ക് പറയാനുള്ള അവസരം തരൂ. അല്ല അല്ല എനിക്കൊന്ന് പറയാനുള്ള അവസരം തരൂ.
അതൊന്നും പറയാൻ ഷോൺ ജോർജിന് പറ്റൂല. കാരണം അത് ന്യായീകരിച്ച് ന്യായീകരിച്ചൊരു വൈക്കായതല്ലേ. അതുകൊണ്ട് മറ്റെന്തെങ്കിലും വേണമെങ്കിൽ പറയാൻ തയ്യാറാണ് എന്ന് അദ്ദേഹം പറഞ്ഞു.
മുനമ്പ നിങ്ങൾക്കതിനകത്ത് രാഷ്ട്രീയം ഉണ്ടാവും, ബാക്കിയുള്ള ആളുകളുടെ താല്പര്യം മുനമ്പത്തെ ജനതയ്ക്ക് റവന്യൂ അവകാശം തിരിച്ചു കിട്ടണമെന്നുള്ളതല്ലേ.
ഈ മതേ ഈ കപട മതേതരത്വം പറഞ്ഞ് ആ വിഷയത്തെ വർഗീയവൽക്കരിക്കുകയാണെന്ന് പറഞ്ഞ് നിങ്ങൾ ആരും അവിടെ വന്നില്ല. നിങ്ങളുടെ ഉൾപ്പെടെ കോലം കത്തിക്കുന്ന സാഹചര്യം ഇവിടെ ഉണ്ടായി.
ഈ കമ്മീഷൻ റിപ്പോർട്ട് കൊടുത്ത് ആ കമ്മീഷൻ റിപ്പോർട്ട് മന്ത്രിസഭ അംഗീകരിച്ചാൽ അതിനുശേഷം വഖഫ് രജിസ്റ്ററിൽ നിന്ന് മുനമ്പത്തെ ഭൂമി മാറ്റിയാൽ മുനമ്പത്തെ ജനതയ്ക്ക് വഖഫ് ഭൂമി എന്നുള്ള നിലയിൽ ഇപ്പോൾ നിഷേധിക്കപ്പെട്ടിരിക്കുന്ന റവന്യൂ അവകാശം കിട്ടും.
നിങ്ങൾ ഓർക്കുന്നുണ്ടോ? എനിക്ക് നല്ല ഓർമ്മയുണ്ട്.
അതോടുകൂടി ആ പ്രശ്നത്തിന് പരിഹാരമാകും. ഇപ്പോൾ നിയമ ഭേദഗതി ആവട്ടെ, ജുഡീഷ്യൽ കമ്മീഷന്റെ നടപടിക്രമങ്ങളാവട്ടെ, ഇത് രണ്ടും നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഈ ഈ വിഷയം
അതുകൊണ്ട് ആ വിഷയത്തിൽ ഒരു കൺഫ്യൂഷൻ ഉണ്ടാക്കേണ്ട അതിന്റെ കാര്യവുമില്ല. ഞാൻ താങ്കളിലേക്ക് വരാം.
ആ അങ്ങനെ പറയൂ, അങ്ങനെ പറയൂ.
ജാങ്കോ, ഞാൻ പെട്ടു എന്ന മട്ടിലായി shon george. ഇനിയിപ്പോൾ എന്താണ് വഴി? അപ്പോൾ പിന്നെ ബഹളം വെക്കൽ തന്നെ. പുൽക്കൂട് തകർത്ത കാര്യത്തെക്കുറിച്ച് ചോദ്യം വരുമ്പോൾ അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേറെന്ത് മാർഗം? ഒരേ ബഹളം വെക്കൽ തന്നെ.
വിശ്വ ഹിന്ദു പരിഷത്തിൽ നിന്നുള്ള നേതാക്കൾ ബി ജെ പിയിൽ എം പിമാരും പാർലമെന്റേറിയന്മാരും ആകാറുണ്ട്. ഇപ്പൊ നോക്കൂ, ഇവർ തന്നെ ഇപ്പോൾ ഈ വി എച്ച് പിയുടെ ജില്ലാ സെക്രട്ടറിയായും ബജ്രംഗ് ദളിന്റെ ജില്ലാ സംയോജകരായും പ്രവർത്തിക്കുന്ന രണ്ടുപേരും, ഒരാൾ ബി ജെ പിയുടെ മണ്ഡലം സെക്രട്ടറിയായും ഒരാൾ ഒ ബി സി മോർച്ചയുടെ പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റായും പ്രവർത്തിച്ചിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ ഇതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും നിങ്ങൾ ഇപ്പോ ഒരു സമയത്ത് വി എച്ച് പി, ചിലപ്പോൾ ബി ജെ പി ആവും. നിങ്ങൾ ഒറ്റ കുടുംബത്തിലുള്ള ആളുകളാണെന്ന്.
ഇല്ല, ഞാൻ പറയട്ടെ, പതിനാറ് കോടി പതി
അത് അങ്ങനെ തന്നെയാണല്ലോ. പക്ഷെ വി എച്ച് പിക്കാരും വി എച്ച് പിക്കാരും എല്ലാം ഒന്ന് തന്നെയെന്ന് ഈ നാട്ടുകാർക്ക് പച്ചവെള്ളം പോലെ അറിയാവുന്ന കാര്യമാണ്. shon george എന്ത് ന്യായം ചമച്ചാലും അവരൊക്കെ ഒറ്റ കൂട്ടരാണ്, നിങ്ങളെല്ലാവരും ഒരേ കൂട്ടരാണ് എന്നുള്ള വാസ്തവം നാട്ടുകാർക്കറിയാം. എന്താ ന്യായമാണ് പറയണേ?
പതിനാറ് കോടി മെമ്പർഷിപ്പ് ഉണ്ട് ബി ജെ പിക്ക്.
ആ, അതുകൊണ്ട്
പതിനാറ് കോടി മെമ്പർഷിപ്പുള്ള രാഷ്ട്രീയ പാർട്ടിയിൽ ഏറെക്കുറെ അമ്പത്തിരണ്ട് അമ്പത്തിനാലോളം പോഷക സംഘടനകളുണ്ട്. ആ എല്ലാ സംഘടനകളും ഏതെങ്കിലും ജില്ലയിൽ ഏതെങ്കിലും ഒരു താലൂക്കിൽ എടുക്കുന്ന നിലപാട് മുഴുവൻ ബി ജെ പിയുടെ ദേശീയ തലത്തിലുള്ള ബി ജെ പിയുടെ ദേശീയ നിലപാട് എന്താണ്?
ഇത് പോഷക സംഘടനയല്ല, ഇത് ബി ജെ പിയുടെ പോഷക സംഘടനയല്ല.
ബി ജെ പിയുടെ ദേശീയ നിലപാട് എന്തെന്നറിയുമെങ്കിൽ ഇന്നലെ സി ബി അല്ല ഇന്നലെ സി ബി സി ഐയുടെ മീറ്റിംഗിൽ
ബി ജെ പിയെ പോലെ തന്നെ ബി ജെ പിയെ പോലെ തന്നെ സംഘകുടുംബത്തിലുള്ള ഒരു പ്രസ്ഥാനമാണ്.
ഷോൺ ഇമാതിരി പാവം ഇനിയും ഇനിയും ചെയ്യണ്ട, മിണ്ടാണ്ടിരിക്കുന്നതാണ് നല്ലത്. സ്വന്തം കൂടെ നിൽക്കുന്ന സമുദായത്തിലെ ആളുകളെ മറ്റ് എതിരാളികൾക്ക് വേണ്ടി ഒറ്റുകൊടുക്കുന്ന പണി ഇങ്ങനെ ചാനലുകൾ വന്നിരുന്ന് ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. ഒന്നുകിൽ ചർച്ചയ്ക്കെങ്കിലും വന്നില്ല എന്ന് വെക്കാലോ, പക്ഷേ അത് പറ്റൂലല്ലോ അല്ലേ, അവർ പറഞ്ഞു വിടുമല്ലോ അല്ലേ. എന്തായാലും ഇമാതിരി സാഹചര്യത്തിൽ അവസാനം വി എച്ച് പിയുടെ പ്രസ് റിലീസ് ഒന്നും കൂടി വായിച്ച് ഷോൺ ജോർജിന് ഈ ചർച്ച അവസാനിപ്പിക്കാം.
ഇന്ന് ഔദ്യോഗികമായിട്ട് ആ സംഘടന ഇറക്കിയ പ്രസ്താവന ഞാൻ വായിക്കാം. പാലക്കാട് ഗവൺമെന്റ് സ്കൂളിൽ നടന്ന ക്രിസ്മസ് കരോളുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ സന്ദീപ് വാര്യർ സന്ദീപ് വാര്യരെ സംബന്ധിച്ചാണെന്ന് പറഞ്ഞത്, അത് ഞാൻ വിടുന്നില്ല. ക്രിസ്മസുമായി ബന്ധപ്പെട്ട ആഘോഷ ഭാഗമായി ഒരു വേഷത്തിൽ പാട്ടും നൃത്തവുമായി കുട്ടികളെ ഘോഷയാത്രയായി സ്കൂളിലേക്ക് പുറത്തേക്ക് കൊണ്ടുവന്നപ്പോൾ വി എച്ച് പി കൊല്ലങ്കോട് ജില്ലാ ഇന്ന ഇന്ന ആളുകൾ അവിടെ എത്തി ഗവൺമെന്റ് സ്കൂളിൽ ഇത്തരത്തിൽ മതപരമായ ചടങ്ങ് സംഘടിപ്പിക്കാൻ സർക്കാർ അനുവാദം തന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചു. അവിടെ നിന്നാണ് ആ പ്രശ്നം തുടങ്ങി.
ഷോൺ ജോർജിൻ്റെയൊക്കെ ഒരു ഗതി, ഇമാതിരി ഗതി ലോകത്താർക്കും വരാതിരിക്കട്ടെ. ബി ജെ പിയും ഷോൺ ജോർജും ഉത്തരോത്തരം ഉയരങ്ങളിലേക്ക് പോട്ടെ.